ഈ നിങ്ങൾ പറയുന്ന കസ്റ്റംസ് എറണാകുളം എന്ന് പറഞ്ഞാൽ എത്ര സമയം എടുക്കും അവിടുന്ന് വരുന്നതിന്?
വന്നല്ലേ പറ്റത്തുള്ളൂ.
2 ദിവസം. അത് 2 ദിവസം കൊണ്ട് ആശങ്കയോട് തീരത്തുള്ള ജനങ്ങളെ കാത്തിരിക്കുക ഈ സാധനം ഇവിടെ അടിയുമെന്നുള്ളത് ചെയ്യാൻ വേണ്ടി എത്ര മണിക്കൂറായി ഇപ്പം?
അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോഴും വന്നിരിക്കുന്നത്.
അത് ശരി, സാറുണ്ട്, ശരിയാ, നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇത് മാറ്റാനുള്ള സംവിധാനം ഉണ്ടോ
സമയം കണക്കാക്കി പറഞ്ഞ് ചെയ്യാൻ പറ്റും കേട്ടോ.
സാറേ? അത് 6 മണിക്ക് അടിഞ്ഞാ ഇപ്പൊ എത്ര 6 മണിക്കൂർ കൂടുതലായി.
എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് മാത്രമല്ല ഈ കാര്യങ്ങൾ ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം.
അല്ല, അങ്ങനല്ലല്ലോ അത്. ഇത് നിങ്ങൾ പറയുന്ന കെമിക്കൽ ആണെങ്കിൽ ഈ പ്രദേശത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഉത്തരവാദിത്തം വഹിക്കും?
അതാവട്ടെ, ആൾക്കാർ വന്നിട്ടേ പറ്റത്തുള്ളൂ.
അല്ലല്ല, അത്
ആവശ്യമില്ലാത്ത
ആവശ്യമില്ലാത്തതല്ല. ഈ കസ്റ്റംസ് എറണാകുളം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവരെന്താ വരാത്തത്? അവരെന്താ വരാത്തത്? അവരെന്താ വരാത്തത്? അപകടം പിടിച്ച കാര്യമല്ലെന്ന് പറയും. ഈ TV കാണിക്കുന്ന എന്തോ ഇത്? ഈ ചാനലുകാരൻ കാണിക്കുന്ന പണി എന്തോ അത് കണ്ടോ? ഈ അല്ല, ഞാൻ അണ്ണന് മുമ്പേ ഞാൻ വന്നാണോ? അണ്ണന് മുമ്പേ ഞാൻ വന്നാണോ? ഈ ചാനലുകാർ കാണിക്കുന്ന പണി എന്തോ ഇത്? ഇവര് പറയുന്നത് ഈ സാധനം ഇവിടെ അടിഞ്ഞാൽ ഈ കടലിലെ മത്സ്യം കഴിക്കാൻ പറ്റത്തില്ല, മാത്രമല്ല ജനങ്ങൾക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാൻ ഉണ്ടെന്ന് പറഞ്ഞ് ചാനൽ കാണിച്ചതാ. ഇവര് കാണിച്ചതാ, ഇവര് കാണിച്ചോണ്ടിരിക്കുക. ഇത് 6 മണിക്ക്, വെളുപ്പിന് 6 മണിക്ക് വന്നതാ. ഉദ്യോഗസ്ഥന്മാരുണ്ട്, ശരിയാ, നിങ്ങൾ ശരിയാ, നിങ്ങളെ പോലെ ഞാനും നിപ്പുണ്ട്, ഉണ്ട്.
മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും രാവിലെ കാര്യമില്ലല്ലോ. ഈ സാധനം തീർത്തൊന്ന് മാറ്റണം.
എന്താ കാര്യം? അണ്ണ ആവശ്യമില്ലാത്ത അല്ലല്ലോ പറയുന്നത്. ഈ ചാനലുകാർ കാണിക്കുന്ന പണി അണ്ണ അനിയണ്ണ അണ്ണ അണ്ണന് മുമ്പ് ഞാൻ വന്നണ്ണ, ഞാനുമുണ്ട്, ഞാനുമുണ്ട്, എടാ ഞാനുമുണ്ട്.
ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും വന്ന് നിന്നിട്ട് കാര്യമില്ല.
അണ്ണൻ പറയുന്ന ഞാനും ഉണ്ടെന്നാ.
അണ്ണൻ കളക്ടർ എത്ര മണിക്കൂർ എത്തിയ?
ഉണ്ട്, ശരിയാ.
എല്ലാവരും ഇല്ലടാ ഇവിടെ.
കളക്ടർ സാറുണ്ട്, CI ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാരും നിന്നിട്ട് എന്താണ് കാര്യം? അണ്ണ എല്ലാരും വന്ന് നിന്നിട്ട് എന്താ കാര്യം?
അണ്ണ അണ്ണനൊന്നും ആവശ്യമില്ല പറയുന്നത്, അണ്ണനൊന്നും ആവശ്യമില്ലെന്ന് പറയുന്നത്, ആവശ്യമില്ലെന്ന് പറയുന്നത് നിയമ സംവിധാനം ഇല്ലേ?
ഈ സാധനം മാറ്റണ്ടേ?
കൊച്ചിയിൽ നിന്ന് വരാൻ എന്തുവാ? ഇവരുണ്ട്. ഇത് ആവശ്യപ്പെട്ടാലില്ല, വന്നില്ലല്ലോ. ഇതെടുക്കേണ്ടവര് ഉത്തരവാദിത്തപ്പെടാൻ എന്നെ പോലെ അവരെ നോക്കി നിൽക്കുക, നോക്കി നിൽക്കുക.
ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം? രാവിലെ 6 മണി തൊട്ട് ഇവിടെ നിന്നിട്ട് കാര്യം എന്താ?
കളക്ടർ വന്നു, സാറ് നോക്കി നിൽക്കുക ഇത് ആശങ്കയോട്. പക്ഷെ അവര് വന്നില്ലല്ലോ. അണ്ണ ഏതുണ്ട്, ആവശ്യമുള്ളതില്ല. കളക്ടറുണ്ട്, CI ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇത്
ഉദ്യോഗസ്ഥന്മാർ
അവർ രാവിലെ 6 മണി വരെ
ഞങ്ങളുണ്ടല്ലോ ഇവിടെ. ഞാൻ 6 മണിക്ക് വന്നാടാ.
എന്തെങ്കിലും കെമിക്കൽ ആയിരുന്നെങ്കിൽ ഈ പ്രദേശം എന്തോ നടപടിക്രമം എത്ര മണിക്കൂറായി? നമുക്ക് എത്ര മണിക്കൂറായി? ചാനലുകാരൻ കാണിക്കുന്ന കണ്ടില്ലല്ലോ. ചാനലുകാരൻ പറഞ്ഞത്, ചാനലിൽ പറഞ്ഞെന്താണെന്നറിയോ? ക്യാൻസർ പോലുള്ള അസുഖം പിടിക്കും, മത്സ്യം കഴിക്കാൻ പറ്റില്ല, നാളെ ഞാൻ ജീവിക്കണ്ട, അണ്ണൻ ജീവിക്കണം.
അറിയാവുന്നവരാണ് ഈ നിൽക്കുന്നതെല്ലാം.
അണ്ണൻ ആവശ്യം
ഈ സാധനം കിടന്നത്
അവരുണ്ട്, ശരി, അവരെ കുറ്റം പറയല്ല.
സാധനം ഇവിടെ എല്ലാം പോയില്ലേ?
കൊച്ചിയിൽ എത്ര സമയം എടുക്കും?
ആൾക്കാരല്ലേ നിൽക്കുന്നതല്ല.
എന്താ ഗുണം? എന്തുണ്ട് ഗുണം അണ്ണ? എന്താണ് ഗുണം? എടാ കൊച്ചിയിൽ കസ്റ്റംസ് വരാൻ എത്ര മണിക്കൂർ വേണം?
അല്ല, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഈ സാധനം മാറ്റണം.
അണ്ണ കൊച്ചി എവിടെ? അണ്ണ രാജ്യം ഒരു പടി മുമ്പേ പാകിസ്ഥാൻ അടിച്ചപ്പോഴേ
തീരത്തുനിന്ന് ഈ സാധനം മാറ്റണം. തീരത്തുനിന്ന് ഈ സാധനം മാറ്റണം. 7 മണിക്കൂർ കാത്തിരിക്കാൻ പറ്റത്തില്ല ഇവിടുത്തെ ജനങ്ങൾക്ക്.
അവന്റെ ഒരു മിസൈൽ പോലും കൊടുക്കാത്ത സ്ഥലത്താണ് നടക്കുന്നത്.
പറ്റത്തില്ല.
അവന്റെ ഒരു മിസൈല് താഴെയല്ല ആകാശത്തിൽ അടിച്ച സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത്ര സമയം ഉണ്ടായിട്ട് എന്തോ ചാനലുകാർ
കാര്യമില്ല.
ഇവര് പറഞ്ഞിട്ടുണ്ടല്ലോ ക്യാൻസർ കഴിക്കാൻ പറ്റില്ല.
അവരെ എന്ത് ചെയ്തു? ചുമ്മാ ചുമ്മാ അണ്ണാ, ചുമ്മാ അണ്ണാ, ചുമ്മാ അണ്ണാ, ആവശ്യമുള്ള കാര്യം പറ. അതൊക്കെ ശരിയാ, ഓക്കെ. പക്ഷെ ആവശ്യമുള്ള സാധനം വന്നിട്ടില്ല ഇവിടെ. കൊച്ചിയിൽ നിന്ന് ഒരാൾക്ക് സാധനം എടുക്കും, കൊച്ചിയിൽ നിന്ന് ഒരു വണ്ടി വരാൻ ഇവിടെ
അതെടുത്ത് മാറ്റണ്ടത്.
എല്ലാവരും ഉണ്ട്, ശരിയാ. അവർക്ക് വെള്ളം പോലും കുടിക്കാൻ എനിക്കും അറിയാം. നമ്മുടെ CA ഒക്കെ വെളുപ്പിനെ 6 മണിക്ക് വന്നാ ഇവിടെ ചായ പോലും കുടിച്ചിട്ടില്ല. അത് ശരിയാ.
പെട്ടെന്ന് പറഞ്ഞ രണ്ട്.